എല്ലാ കൂട്ടുകാർക്കും PSC എഡുഡോസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഇന്നലെ നടന്ന ഗുരുവായൂർ LDC 001/2025 category നമ്പറിൽ വരുന്ന LDC എക്സാമിൻ്റെ ഒരു അനാലിസിസും ഒരു എക്സാമിൻ്റെ ഒരു വിലയിരുത്തൽ, അതായത് വെച്ച് കഴിഞ്ഞാൽ ഒരു കട്ട് ഓഫ് പറയുക എന്നപ്പുറത്തേക്ക് ഇതൊരു സേഫ് സോൺ ആണ് എന്ന് പറയാവുന്ന ഒരു മാർക്ക് കണക്ക് കൂട്ടുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഒരിക്കലും ആത്യന്തികമായി കട്ട് ഓഫ് പറയാൻ നമ്മളാരും തന്നെ ആളല്ല. അതിൻ്റെ അന്തിമ അധികാരി എന്ന് പറയുന്നത് KDRB ആണ്. അപ്പോൾ അവർ കൃത്യമായും എക്സാം വാലുവേറ്റ് ചെയ്ത് കൃത്യമായും മൂല്യനിർണ്ണയം നടത്തി ഒരു കട്ട് ഓഫ് വിലയിരുത്തി പറയുന്നതാണ്. പക്ഷേ എങ്കിൽ പോലും നിരന്തരമായി വരുന്നൊരു മെസ്സേജുകളുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സേഫ് സോൺ എത്രയാണെന്ന് നിങ്ങൾ അറിയിക്കുക, അത്ര മാത്രമേ ഉള്ളൂ ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം. പിന്നീട് അത് മാത്രമല്ല, ഇനി വരുന്ന എക്സാമുകൾക്ക് ഈ എങ്ങനെയാണ് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട്, കാര്യം ജൂലൈ 20 അടുത്തൊരു എക്സാമുണ്ട്, അവർക്ക് കൂടി ഉപകാരത്തക്ക വിധത്തിലാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി ആദ്യമേ നിങ്ങളോടൊരു സന്തോഷ വാർത്ത അറിയിക്കുവാനുള്ളത് ഇതുകൂടി നിങ്ങൾ അറിയണം. കാര്യം ദേവസ്വം ബോർഡ് എക്സാമിന് കാര്യമായി പ്രിപ്പയർ ചെയ്യുന്നൊരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും ഈ ഒരു കാര്യം കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കുക. നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നു. നമുക്ക് രണ്ട് ടെലഗ്രാം ചാനലാണുള്ളത്. PSC എക്സാമിന് വേണ്ടി ഒരു ടെലഗ്രാം ചാനലുണ്ട്, PSC EDUDOSE എന്നുള്ള പേരിൽ. രണ്ട്, ദേവസ്വം ബോർഡ് എക്സാമിന് വേണ്ടി ഞങ്ങൾക്ക് ടെലഗ്രാം ചാനലുണ്ട്. ആ ടെലഗ്രാം ചാനൽ തുടങ്ങുന്നത് കേവലം ഒരു 18 ദിവസങ്ങൾക്ക് മുന്നെയാണ്. 18 ദിവസങ്ങൾക്ക് മുന്നേ മാത്രം തുടങ്ങിയൊരു ചാനലാണ് ഞങ്ങളുടെ KDRB Vidyamithram എന്ന് പറയുന്നത്. കേരള ദേവസ്വം ബോർഡ് എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ, ടെലഗ്രാം സെർച്ച് ചെയ്യുമ്പോൾ അതിൽ ഒരു ഗണപതി DP ആയി വരുന്ന ഒരു ടെലഗ്രാം ചാനലാണത്. അപ്പോൾ എന്താണ് ഈ ചാനലിൻ്റെ പ്രത്യേകത? കേവലം 18 ദിവസങ്ങൾക്ക് മാത്രം മുന്നേ തുടങ്ങിയ ഒരു ചാനൽ 200-ലധികം പോൾസ് ഇതിനകം തന്നെ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞു സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഭാഗത്ത് നിന്ന്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അത്ര മാത്രമേ ഉള്ളൂ? അല്ല, GK topic cover ചെയ്യുന്നതിന് വേണ്ടി, ഉദ്യോഗാർത്ഥികൾക്ക് എളുപ്പത്തിൽ കവർ ചെയ്യുന്നതിന് വേണ്ടി ഹോട്ട് ടോപ്പിക് സീരീസ് എന്ന പേരിൽ GK ടോപ്പിക്കുകൾ കവർ ചെയ്തു. അത്ര മാത്രമേ ഉള്ളൂ? അല്ല, ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കുകൾ പഠിച്ചെടുക്കാൻ കുറച്ചധികം ബുദ്ധിമുട്ട്. താരതമ്യേന നമ്മൾ പഠിക്കുന്ന മറ്റു ടോപ്പിക്കുകൾ അപേക്ഷിച്ച് പുതുതായി കടന്നു വരുന്ന ടോപ്പിക്കുകളാണ് സ്പെഷ്യൽ ടോപ്പിക്കുകൾ. അത് ആത്യന്തികമായി പഠിച്ചെടുക്കുക എന്നുള്ളത് ഒരു ഭഗീരഥ പ്രയത്നം തന്നെയാണ്. അത്തരത്തിൽ കുറേയധികം ടോപ്പിക്കുകൾ അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പോൾസിലൂടെ പ്രൊവൈഡ് ചെയ്യാം. അതിനപ്പുറത്തേക്ക് ഡീറ്റെയിൽ ആയി പഠിക്കേണ്ട കുറേയധികം കാര്യങ്ങളുണ്ട്. അത്തരത്തിലുള്ള വസ്തുതകൾ ലളിതമായ കഥ രൂപത്തിലാണ് നമ്മൾ ഈ ഗ്രൂപ്പിലൂടെ, ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, കുട്ടികളിലേക്ക് എത്തിക്കുന്നത്. അത് ഈ കഴിഞ്ഞ 18 ദിവസങ്ങളിലും കൃത്യമായും തുടർന്ന് വരുന്നുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മളൊരു 20 GK പാർട്ടിൽ നിന്നും 20 ഹോട്ട് ടോപ്പിക് എന്ന പേരിൽ 70ഓളം PDF provide ചെയ്തു. 200ഓളം പോൾസ് കൊടുത്തു, 200-ലധികം പോൾസ് കൊടുത്തു. പോരാമെ അതിനപ്പുറത്തേക്ക് കഥരൂപേണയും അല്ലാതെയും ഇമ്പോർട്ടൻ്റായി പഠിക്കേണ്ട കാര്യങ്ങൾ അവരിലേക്ക് എത്തിച്ചു. അതിൻ്റെ അനന്തരഫലമായി 18 ദിവസം മാത്രം പ്രായമുള്ള ആ ഒരു ചാനലിൽ നിന്നും ഇന്നലെ ഡയറക്റ്റായി ദേവസ്വം ബോർഡ് എക്സാമിന് ചോദിച്ചത് 12ഓളം ചോദ്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഉദ്യോഗാർത്ഥികൾ ഇരു കൈ നീട്ടി സ്വീകരിച്ചൊരു ചാനൽ കൂടിയാണ് എന്ന് നമുക്ക് ഉറപ്പായും പറയാൻ സാധിക്കും. കാര്യം ഇന്ന് ആ ചാനലിൽ 3200-ലധികം ഉദ്യോഗാർത്ഥികൾ സസൂക്ഷ്മം വീക്ഷിക്കുന്നു ഒരു ചാനൽ കൂടിയായി നമ്മുടെ KDRB Vidyamithram. അപ്പോൾ തീർച്ചയായും ഇനി വരുന്ന തിരുവിതാംകൂർ LDC ഉൾപ്പെടെയുള്ള room boy, sanitation worker, Thiruvithamkoor watcher, strong room guard ഉൾപ്പെടെയുള്ള പരീക്ഷകൾ ഇനി വരാനിരിക്കുന്നുണ്ട്. ഒരാഴ്ചയ്ക്കിപ്പുറം LGS പോസ്റ്റുകൾ, അതായത് ഏറ്റവും കൂടുതൽ വേക്കൻസി പ്രൊവൈഡ് ചെയ്യുന്ന LGS പോസ്റ്റുകൾ ഉൾപ്പെടെ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായും ജോയിൻ ചെയ്യണം. തീർച്ചയായും ഈ ഒരു പരീക്ഷ സീരിയസ് ആയി നോക്കിക്കാണുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ആ ഒരു ചാനൽ ഉപകാരപ്പെടും. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റായും അതിൻ്റെ ലിങ്ക് പ്രൊവൈഡ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ടെലഗ്രാമിൽ നിങ്ങൾ KDRB Vidyamithram എന്നോ KDRB എന്നോ സെർച്ച് ചെയ്യുമ്പോൾ അതിൽ വരുന്ന ചാനലുകളിൽ ഒന്നാണ് നമ്മുടെ ചാനൽ. DP എന്ന് പറയുന്ന ഒരു ഗണപതിയുടെ DP ഉണ്ടാവും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ആത്മാർത്ഥമായി ദേവസ്വം ബോർഡ് എക്സാം നോക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായും ആ ചാനൽ ജോയിൻ ചെയ്യുക. ഇനി നമ്മുടെ ഇന്നത്തെ കർത്തവ്യത്തിലേക്ക് കടക്കാം. ഇതിൻ്റെ കാറ്റഗറി നമ്പർ വരുന്നത് 001/2025. ആപ്ലിക്കേഷൻ്റെ എണ്ണം എന്ന് പറയുന്നത് 57,762. അപ്പോൾ തീർച്ചയായും ഈ ഒരു വലിയ എണ്ണം കണ്ട് നിങ്ങളതിനെ ഭയപ്പെടേണ്ട കാര്യമില്ല. ഇന്നലെ എക്സാമിന് പോയ പല ഉദ്യോഗാർത്ഥികൾക്കറിയാം, പല സ്ഥലത്തും ഉണ്ടാവേണ്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും നേർപകുതി ഉദ്യോഗാർത്ഥികൾ മാത്രമേ ഹാളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ, വന്നിട്ടുള്ളൂ. അതിന് പ്രധാന കാരണം പല സ്ഥലങ്ങളിൽ നിന്നും വടക്കുള്ളവരെ തെക്കിലേക്കും തെക്കുള്ളവരെ വടക്കിലേക്ക് അയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ എന്താണ്, വളരെ ദൂരത്തേക്ക് എക്സാം സെൻറ്റർ മാറ്റി, ആകപ്പാടെ 3 സെൻറ്ററേ ഉള്ളൂ. അതിൽ തന്നെ വടക്കും തെക്കും തിരിച്ചു കൊടുത്ത് ഉദ്യോഗാർത്ഥികളെ വലയ്ക്കുന്ന ഒരു സാഹചര്യം ഹാൾ ടിക്കറ്റ് വന്നപ്പോൾ തന്നെ ഉണ്ടായി. ആ ഒരു സാഹചര്യം ഈ പറയുന്ന എക്സാം ഹാളിൽ പ്രതിഫലിച്ചു. അത് വ്യക്തമാണ്. എക്സാം എഴുതിയവർക്ക് കൃത്യമായി അതറിയാം ഓരോരോ ഹാളിൽ എത്ര പേരുണ്ടായിരുന്നു എന്നുള്ളത്. ഇനി വേക്കൻസിയുടെ എണ്ണം 36 ആണ്. ഇതിൽ എന്താണ്, ഇതിനു മുന്നേ അവസാനമായി എക്സാം നടന്നത് 17/8/2021. അന്നത്തെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 23/2020 ആണ്. അപ്പോൾ ഇതിനു മുന്നേ എക്സാം നടന്നത് 17/8/2021.
ആ ഒരു കാറ്റഗറി നമ്പർ പ്രകാരം അവസാനമായി അഡ്വൈസ് പോയത് 11/11/2021. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷത്തെ നിയമന നില ഒന്ന് പരിശോധിക്കാം. ആകെ നിയമനം എന്ന് പറയുന്നത് 22ആണ്. അപ്പോൾ അതിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അന്നത്തെ കട്ട് ഓഫാണ് 70 മാർക്കാണ്, 70 മാർക്ക്. അന്ന് ഓപ്പൺ കാറ്റഗറിയിൽ നിയമനം ലഭിച്ചവരുടെ എണ്ണം 12ആണ്. EWS 19, Ezhava 25, SC supplementary 2, supplementary rank 2, ST ആണെങ്കിൽ OC, up to OC വരെയുള്ള നിയമനമേ ലഭിച്ചിട്ടുള്ളൂ, സപ്ലിയിലേക്ക് പോയിട്ടില്ല. OBC 31-ാം rank വരെ പോയി. അപ്പം നിങ്ങൾ ചോദിക്കും മെയിൻ ലിസ്റ്റിലാകെ എത്ര പേരുണ്ട്? മെയിൻ ലിസ്റ്റിലാകെ 59 പേരാണുള്ളത്. ആകെ നിയമനം 22, കട്ട് ഓഫ് 70. കഴിഞ്ഞ വർഷം നിയമനത്തെ പറ്റി നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടി. ഇനി ഇപ്രാവശ്യത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? എക്സാം എളുപ്പമുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ എന്താണ്, നമുക്ക് ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കാൻ ലഭിച്ചത് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമായിരുന്നു. കാര്യം ഇതിൻ്റെ സിലബസ് KDRB പുറത്തേക്ക് വിടുന്നത് മെയ് 30-നാണ്. സിലബസ് പുറത്ത് വന്നെങ്കിൽ പോലും കൃത്യമായൊരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അവർ അതിനകത്ത് കൊടുത്തിരുന്നില്ല എന്നുള്ളത് ഉദ്യോഗാർത്ഥികൾ കിട്ടിയ ആദ്യത്തെ ഒരു അടിയായി മാറി. കാര്യം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ITയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വസ്തുതകൾ എന്ന് മാത്രം പറഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യം മാത്രമാണ് ആ സിലബസ് ഉണ്ടായിരുന്നത്. കൃത്യമായി ഏതേതൊക്കെ പോർഷൻ എന്ന് പോലും പറയാതെ ആണ് KDRB ആ സിലബസ് പുറത്തുവിട്ടത്. പക്ഷേ ITയിൽ നിന്നപ്പോൾ അത്തരത്തിലുള്ള ഉദ്യോഗാർത്ഥികൾ കണക്ക് കൂട്ടിയത് കേവലം ഒരു 2 മുതൽ 3ഓ 4ഓ മാർക്ക് വരെ ചോദിച്ചേക്കാം എന്നാണ്. പക്ഷെ ഒരു കൃത്യമായ സിലബസ് പ്രൊവൈഡ് ചെയ്യാത്തത് കൊണ്ട് പക്ഷേ 10 മാർക്ക് വരെ ചോദിക്കുന്ന ഒരു സാഹചര്യം ITയിൽ നിന്നുണ്ടായി. അത് ഉദ്യോഗാർത്ഥികൾ കണക്ക് കൂട്ടിയതേ അല്ല. അതുപോലെ തന്നെ ഭരണഘടന നല്ലപോലെ ചോദ്യങ്ങൾ പ്രതീക്ഷിച്ച ഒരു മേഖലയായിരുന്നു ഭരണഘടന. അത്രത്തോളം ചോദ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നതും സത്യമാണ്. പിന്നീട് ഏറ്റവും നമ്മൾ അമ്പരപ്പിച്ച മറ്റൊരു മേഖലയാണ് കറണ്ട് അഫെയർ. കറണ്ട് അഫെയർ എന്ന് പറയുമ്പോൾ നമ്മളൊരു വർഷം അല്ലെങ്കിൽ 1.5 വർഷം അകത്തുള്ള കറണ്ട് അഫെയർ ഒക്കെയാണ് നമ്മൾ, ഞാനും നിങ്ങൾ ഉൾപ്പെടെ എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ നമ്മളെ തന്നെ ആശ്ചര്യത്തിൽ നിർത്തിക്കൊണ്ട് 2021, 22, 23 കാലഘട്ടത്തിലുള്ള ചോദ്യങ്ങളാണ് കറണ്ട് അഫെയറായി എത്തിയത്. അത് കറണ്ട് അഫെയർ ആണോ GK ആണെന്നുള്ളത് ഇപ്പോഴും വിലയിരുത്തപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ അവർ വിലയിരുത്തട്ടെ ഇനിയെങ്കിലും. എനിക്ക് തോന്നുന്നു ഈ ഒരു ക്വസ്റ്റ്യൻ മുൻപേ സെറ്റ് ചെയ്തിട്ടുള്ളതാവാം, അല്ലെങ്കിൽ മുമ്പേ തയ്യാറാക്കി വെച്ചിരുന്നൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആകാം. ഇല്ലെങ്കിൽ പിന്നെ ഇത്രയും ഒരു ഗ്യാപ്പ് വരുന്നത് എങ്ങനെയാണ്, ഇത്രയും പിറകോട്ടേക്ക് പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അറിയില്ല. അത് ഇനി വരുന്ന ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും ഏറ്റവും കറണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വർഷത്തിനകത്തുള്ള കറണ്ട് അഫെയർ ചോദിക്കുക. ഇനി 27ഓളം GK topics ആണ് നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പൂർണ്ണമായും സിലബസിനോട് നീതി പാലിച്ചു എന്ന് ചോദിച്ചാൽ ഇല്ല. കാര്യം പല ടോപ്പിക്കിൽ നിന്നും ക്വസ്റ്റ്യനുകൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം.
അപ്പോൾ ഇത് PSC പോലല്ല ദേവസ്വം ബോർഡ്. ഇപ്പോഴും പറയുന്നു, ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോഴും പറയുന്നു ഞാൻ, എന്താണ് PSC പോലെ അല്ല ആര് ദേവസ്വം ബോർഡ്. കൃത്യമായും തരുന്ന സിലബസിനോട് പൂർണ്ണമായും നീതി പുലർത്തി തന്നെയാണ് അവരുടെ മേജർ എക്സാംസും നടന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരു വളരെ ചുരുങ്ങിയ എണ്ണം മാത്രമേ ഇങ്ങനെയൊക്കെ നടന്നു പോകാറുള്ളൂ. ഇല്ലെങ്കിൽ എന്താണ് സിലബസിനോട് ഏകദേശം പരിപൂർണമായ നീതി പുലർത്തുന്നൊരു നിലപാട് തന്നെയാണ് KDRന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. ഇപ്രാവശ്യം അത് ഉണ്ടായില്ല എന്നുള്ളതും ഒരു ന്യൂനത തന്നെയാണ്. ഇനി ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികളെ ആശ്ചര്യപ്പെടുത്തിയ മറ്റൊരു മേഖലയാണ് സ്പെഷ്യൽ ടോപ്പിക്സ്. പല ഉദ്യോഗാർത്ഥികളും രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് പഠിച്ചൊരു മേഖല കൂടിയാണ്. കാര്യം സാധാരണ ഒരു ഉദ്യോഗാർത്ഥി ഇത് പഠിക്കുന്നതല്ല, അല്ലെങ്കിൽ അവന് അറിയാത്തൊരു കാര്യമാണ്. PSC പഠിക്കുന്നു അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാം പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി ഈ മേഖല പഠിക്കാറില്ല. ഈ മേഖല പഠിക്കുന്നത് ഈ ഒരു എക്സാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർ മാത്രമാണ്, ആ ഒരു ഉദ്യോഗാർത്ഥി സമൂഹം മാത്രമാണ്. അപ്പോൾ തീർച്ചയായും ഈ ഒരു എക്സാമിന് മുന്നിലേക്ക് എത്തണമെങ്കിൽ ഈ ഒരു മേഖല നന്നായി പഠിക്കണം. മറ്റുള്ളവർ ഈ എക്സാമിൽ ക്രാക്ക് ചെയ്യാത്തതിൻ്റെ ഏറ്റവും പ്രധാന വസ്തുത ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക് തന്നെയാണ്. കാര്യം അവർക്ക് മറ്റുള്ള ടോപ്പിക്സ് കുറേയൊക്കെ കവർ ചെയ്യാൻ സാധിക്കും, പക്ഷേ ഇത് ഈ ഒരു മേഖല പഠിച്ച് എടുത്തു പഠിക്കുന്നവർക്ക് മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം അത് കീഴ്മേൽ മറിഞ്ഞു. സാധാരണ ഒരു എക്സാം പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പോലും ഏകദേശം 10ഓളം ചോദ്യങ്ങൾ കണ്ണുമടച്ച് എഴുതിയെടുക്കാവുന്ന സാഹചര്യം ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായി. അത് മത്സരവീര്യത്തെ കുറച്ചുകൂടി വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കാര്യം രാപ്പകലില്ലാതെ എന്താണ് ഈ ക്ഷേത്ര ആചാരങ്ങളും മറ്റനുഷ്ഠാനങ്ങളൊക്കെ കുത്തിയിരുന്ന് പഠിച്ച ഉദ്യോഗാർത്ഥിക്ക് പോലും എന്താണ് പഠിച്ചവർക്കും ഇത് പഠിക്കാതെ ഡയറക്റ്റായി എക്സാം സെൻറ്ററിലേക്ക് കയറി എത്തിയവർക്കും ഒരേ ആനുകൂല്യം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതും ഉദ്യോഗാർത്ഥികൾ തിരിച്ചടിയായി മത്സരവീര്യം കൂട്ടി എന്നുള്ളത് സത്യമാണ്. ഇനി മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് ഉദ്യോഗാർത്ഥികൾ ഹാളിൽ നിന്ന് തന്നെ എക്സാം സിമ്പിളാണ് എന്ന് വിലയിരുത്തുകയും അറ്റംപ്റ്റ് നമുക്ക് പേഴ്സണലായി മെസ്സേജ് അയച്ച എല്ലാവരും തന്നെ 85-90 മേലെ അറ്റൻഡ് ചെയ്തവരാണ് എല്ലാവരും തന്നെ. അവരെല്ലാം ഉറപ്പിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, എന്താണ് ആൻസർ കീ വന്നവർ ആൻസർ ഒന്നും നോക്കിയിട്ടില്ല, പക്ഷേ നല്ലപോലെ നെഗറ്റീവ് അടിക്കാൻ സാധ്യതയുണ്ട്. തീർച്ചയായും അവർ തന്നെയാണ് അറ്റംപ്റ്റ് കൂട്ടിയത്, അവർ തന്നെയാണ് എന്താണ് പറയുന്നത് ഉറപ്പായും എന്താണ് നെഗറ്റീവിൻ്റെ എണ്ണം കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എക്സാം എളുപ്പമാകും, കട്ട് ഓഫ് ഉയരും എന്ന് പ്രതീക്ഷിച്ച് എണ്ണം കൂട്ടി നെഗറ്റീവ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അവർ പറഞ്ഞു വെക്കുന്നു. ഇനി നിങ്ങൾ മനസ്സിലാവാനുള്ള ഒരു സാഹചര്യം, PSC പോലെ ദേവസ്വം ബോർഡ് വലിയൊരു റാങ്ക് ലിസ്റ്റ് ഒന്നും തയ്യാറാക്കാറില്ല. ഇപ്പോൾ നിലവിൽ 36 ഒഴിവാണുള്ളത്. ഇതിൽ നിന്നും വലിയൊരു വ്യത്യാസമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. കൂടിപ്പോയ ഒരു 5 ഓ 6 അത് തന്നെ വന്നാൽ വലിയ മഹാഭാഗ്യം. ഇതിൽ നിന്ന് വലിയ നിങ്ങൾ ഞാൻ കുറച്ചധികം ചാനലുകളിൽ പറയുന്നൊരു വസ്തുത കേട്ടു, റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ വേക്കൻസികൾ കുതിച്ചു വരും. അങ്ങനെയൊന്നും ഒരിക്കലും നിങ്ങൾ ഒരു മിഥ്യാബോധം ഉണ്ടാക്കിയെടുക്കരുത്. PSC പോലെ അല്ല.
ദേവസ്വം ബോർഡ്. ഇതിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നും വേക്കൻസിയിൽ ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള വസ്തുതയെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ വലിയൊരു റാങ്ക് ലിസ്റ്റ് ഇടും എന്ന് ഞാൻ പലരും പറയുന്നത് കേട്ടു. അങ്ങനെയും ഇല്ല. എത്രയാണോ വേക്കൻസി അതൊന്ന് ഒന്നോ ഒന്നരയോ രണ്ടോ ഇരട്ടി മാത്രമേ അവർ ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്താറുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരു 50-60 റേഞ്ചിലൊക്കെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന എണ്ണം 50-60 റേഞ്ചിലൊക്കെ വരാൻ സാധ്യതയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സര വീര്യവും വളരെ ചുരുങ്ങിയൊരെണ്ണം ആൾക്കാരും ഉൾപ്പെടുന്ന ലിസ്റ്റാണ്. വേക്കൻസിയിൽ വലിയ കാര്യമായ വർധനവും ഉണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഒരു 75നോട് അടുപ്പിച്ചൊക്കെ ആയിരിക്കും ഒരു സേഫ് സോണായി നമ്മൾ വിലയിരുത്തുന്നത്. ഒരു 75 മാർക്കിനൊക്കെ അടുപ്പിച്ചൊക്കെ വാങ്ങിച്ച ഉദ്യോഗാർത്ഥികൾ സേഫാണെന്ന് വിലയിരുത്താം. ഇപ്പോഴും പറയുന്നു, ആത്യന്തികമായി അതിൻ്റെ അന്തിമോ അധികാരി എന്ന് പറയുന്നത് ADRB തന്നെയാണ്. പിന്നെ ഈ എക്സാം ചെറുതായി ഒന്ന് പാളിപ്പോയി, അല്ലെങ്കിൽ വിചാരിച്ചതുപോലെ അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, പ്രതീക്ഷിച്ച പോലെ പെർഫോം ചെയ്യാൻ പറ്റിയില്ല എന്ന് കരുതി ഒരിക്കലും നിങ്ങൾ നിരാശരാകരുത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു 60 മാർക്ക് കിട്ടിക്കാണും, 65 കിട്ടിക്കാണും, 70 കിട്ടിക്കാണും. ചിലപ്പോൾ 75നോട് അടുപ്പിച്ച് എത്തിയിട്ട് പോലും ചിലപ്പോൾ ലിസ്റ്റിൽ ഉൾപ്പെടാതിരിക്കാം. പക്ഷേ ഒരിക്കലും നിങ്ങൾ പുറകോട്ട് പോകരുത്. ദേവസ്വം ബോർഡുകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ട്രാവൻകൂറാണ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. അവരുടെ LD തസ്തികയാണ് 124ഓളം വേക്കൻസികൾ കൂടി നമ്മളിലേക്ക് എത്തുന്നത്. ഉറപ്പായും അവിടെ കാര്യമായ വർധന ഉണ്ടാവും ഒഴിവിൽ, ഗുരുവായൂർ പോലെയല്ല. അപ്പോൾ തീർച്ചയായും ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ പഠനം പിറകിലേക്കാക്കി എന്താണ് ഉപേക്ഷിച്ച് ഇനി അടുത്തൊരു എക്സാം വരെ കാത്തിരിക്കരുത്. ഉറപ്പായും വരുന്ന ആളുകളിൽ തിരുവിതാംകൂറിന്റെ നോട്ടിഫിക്കേഷൻ വരും. ഇപ്പോൾ നിങ്ങൾ തുടരുന്ന ഈ ഒരു ടെമ്പോ തുറന്നു പോയാൽ ഉറപ്പായും നിങ്ങൾക്ക് ആ ഒരു എക്സാം അടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട എക്സാംസുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുമായി ബന്ധപ്പെട്ട ഇനി വരുന്ന നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ കൃത്യമായും വ്യക്തമായും ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും. നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചെറുതായിട്ടെങ്കിലും ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായും അതിനപ്പുറത്തേക്ക് നമ്മുടെ Telegram channel KDRB Vidyamithram comment ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ലിങ്ക് ഉണ്ടാവും. തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, നിങ്ങൾക്ക് ഒന്ന് ജോയിൻ ചെയ്ത് വെച്ചേക്കുക, നിങ്ങൾക്ക് ഉറപ്പായും ഉപകാരപ്പെടും. ഇനിയും ഇപ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ജൂലൈ 20 എക്സാം ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും ജൂലൈ 20 എക്സാം ഉള്ളവർ തീർച്ചയായും ചാനൽ ജോയിൻ ചെയ്യുക. അതിനപ്പുറത്തേക്ക് തിരുവിതാംകൂർ LDC notification ബന്ധപ്പെട്ട് മുഴുവൻ ടോപ്പിക്കും നിങ്ങളാൽ കഴിയുന്ന വിധം നിങ്ങളിലേക്ക് എത്തിക്കാൻ, ഫ്രീ ആയി എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. ഒരു പെയ്ഡുമല്ല, നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. തീർച്ചയായും ആ ചാനലൊന്ന് നിങ്ങൾ തീർച്ചയായും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ജൂലൈ 20 എക്സാം ഉള്ളവരോട് ഒരു കാര്യം മാത്രം പറഞ്ഞു നിർത്താം.
ബേസിക്സ് നന്നായി ഉറപ്പിക്കുക, എല്ലാത്തിന്റെയും ബേസിക്സ് നന്നായി ഉറപ്പിക്കുക, സയൻസ് ഭാഗം നന്നായി പഠിക്കുക, കണക്ക് നന്നായി പഠിക്കുക. ഒരിക്കലും LDC വിലയിരുത്തി സ്പെഷ്യൽ ടോപ്പിക് ഇങ്ങനെ ആയിരിക്കും എന്ന ഒരു മനോധാരണയോടുകൂടി അല്ലെങ്കിൽ എളുപ്പമായിരിക്കും എന്ന ധാരണയോടുകൂടി ഹാളിലേക്ക് പോകാതിരിക്കുക. സ്പെഷ്യൽ ടോപ്പിക്ക് ചിലപ്പോൾ കടുപ്പിക്കാം. അതുകൊണ്ട് ഒരിക്കലും ഇതുപോലെ ആയിരിക്കും സ്പെഷ്യൽ ടോപ്പിക് എന്ന ധാരണയോടെ മിഥ്യാബോധത്തോടെ ഹാളിലേക്ക് പോകാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും അത്യാവശ്യം എളുപ്പം ആയിരിക്കും എക്സാം. LGSൻ്റെ എക്സാം അത്യാവശ്യം എളുപ്പമായിരിക്കും, ഇരുപതിനുള്ള എക്സാം നല്ല എളുപ്പമായിരിക്കും എന്ന് കരുതി 100ഒക്കെ കുത്തി നെഗറ്റീവ് അടിച്ച് താഴേക്ക് പോകാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു എക്സാം ആശംസിക്കുന്നു. ഒരു 75 അടുപ്പിച്ച് മാർക്ക് വാങ്ങിച്ചവർക്ക് എല്ലാം ലിസ്റ്റിൽ ഉൾപ്പെടട്ടെ. അത്യാവശ്യം നന്നായി പഠിച്ച് എന്താണ് ഈ ഒരു എക്സാം നന്നായി പഠിച്ച സ്പെഷ്യൽ ടോപ്പിക്കുടെ എല്ലാം നന്നായി പഠിച്ച ഉദ്യോഗാർത്ഥികൾ ഉറപ്പായി ലിസ്റ്റിൽ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.